എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മോചിത സ്ത്രീപഠന കേന്ദ്രത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷം വനിതാ കമ്മീഷൻ അംഗം ഇന്ദിരാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജിയുടെ 18-ന കർമ്മപരിപാടികളിലൊന്നായ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് മോചിത സ്ത്രീ പഠന കേന്ദ്രം. മോചിതയുടെ രജത ജൂബിലി ആഘോഷങ്ങളോടൊപ്പം മോചിതയുടെ ട്രഷററും ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം പ്രവർത്തകയുമായിരുന്ന രഹനയുടെ ഓർമ്മദിനമായും ആചരിച്ചു. രഹ്ന അനുസ്മരണ സമ്മേളനം വനിതാ കമ്മീഷൻ അംഗം ഇന്ദിരാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മോചിത ചെയർപേഴ്സൺ എസ് ഉഷ അധ്യക്ഷത വഹിച്ചു. സ്വാതന്ത്ര്യസമര സേനാനിയും വിപ്ലവ ഗായികയുമായ പി കെ മേദിനി, പരിസ്ഥിതി പ്രവർത്തകയും ജൈവ കർഷകയുമായ വാണി വി കെ രഹ്ന അവാർഡ് സമ്മാനിച്ചു. സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ചിഞ്ചു പ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി.
എന്നാൽ പല മേഖലകളിലും നമ്മൾ കാണുന്നത്, കാർഷിക മേഖലയിലാണെങ്കിലും ടെക്നിക്കൽ മേഖലയിലാണെങ്കിലും സ്ത്രീ മുന്നേറ്റ പഠനത്തിലാണെങ്കിലും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നടപ്പാക്കുന്നതിലാണെങ്കിലും വളരെയധികം പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നുണ്ട്, ആൺകുട്ടികൾ വരുന്നുണ്ട്. അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു മാറ്റം നമുക്കിങ്ങനെ കാണാൻ പറ്റും. തീർച്ചയായിട്ടും അവരും കൂടി ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മുടെ സമൂഹം ഒരു ബാലൻസ്ഡ് ആയിട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ ആ ബാലൻസിങ് ഇല്ലാതെ പോകുന്നൊരു സമൂഹം വീണ്ടും നമ്മൾ ഒരു പഴയ യുഗത്തിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുമായിരുന്നു. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി, നമ്മളെല്ലാം പറയും 7 പതിറ്റാണ്ട് കഴിഞ്ഞു, ഇപ്പോഴും നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ തന്നെ സ്വയം ഒരു വിശകലനം ചെയ്യാറുണ്ട്. ആ വിശകലനം നടത്തുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ സ്ത്രീകളെക്കുറിച്ച് ആലോചിച്ച് പോകുന്നത്. നമ്മൾ വായിച്ചിട്ടുണ്ട്, വേദ ഇതിഹാസ കാലഘട്ടത്തിൽ സ്ത്രീകൾ വളരെ സ്വതന്ത്രരായിരുന്നു. അവരെ ഒരു രീതിയിലും ഉള്ള അസമത്വങ്ങളോ സ്വാതന്ത്ര്യമില്ലായ്മയോ അലട്ടിയിരുന്നില്ല. അവർ രാജ്യഭരണത്തിൽ ഇടപെട്ടിരുന്നു, തർക്കമീമാംസകളിൽ ഇടപെട്ടിരുന്നു, ആരാധനാലയങ്ങളിൽ പോയി പൂജിച്ചിരുന്നു. അങ്ങനെ എല്ലാ മേഖലകളിലും പുരുഷനെ പോലെ തന്നെ സ്ത്രീകൾ ഒരു വേർകൃത്യവുമില്ലാതെ പ്രവർത്തിച്ചിരുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം വേദകാലഘട്ടം മാറി പുരാണ കാലഘട്ടവും എല്ലാം വന്നപ്പോൾ ഇങ്ങോട്ട് നാം തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ സ്ത്രീകൾക്ക് കണ്ണുനീർ മാത്രം കൈമുതലായിട്ട് വന്ന ഒരു ചരിത്രമാണുള്ളത്. അതിനുശേഷം നമ്മുടെ ഇന്ത്യയിൽ ഒട്ടനവധി വിദേശികൾ വന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയും കച്ചവടമാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടൂറിസമാണ്, ഏത് രീതിയിലാണെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഈ മഹാരാജ്യത്തിൽ അവരും അവരുടേതായിട്ടുള്ള സാമ്രാജ്യം ഉറപ്പിച്ചപ്പോഴും നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യത്തിന് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒന്നുകൂടി കൂച്ചുവിലങ്ങ് വീഴുകയാണ് ചെയ്തത്.